നമസ്കാരം. ഇതാണ് pandanus plant. Golden screw pie എന്നുള്ള പേരിലും അറിയപ്പെടും കേട്ടോ. വീടിൻ്റെയൊക്കെ വാതിക്കയിൽ അതുപോലെ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഇനമാണ് പാൻഡാനസ് പ്ലാന്റ്. ഈ പാൻഡാനസ് പ്ലാന്റിന് ഒരു വെറൈറ്റി, ഒരു ഏറ്റവും വലിയ ഗുണമുണ്ട്. ഇത് അന്തരീക്ഷത്തെ ശുദ്ധമാക്കാൻ ഏറ്റവും നല്ല പ്ലാന്റാണ്. അതായത് അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ പെട്ടെന്ന് വലിച്ചെടുത്ത് ഉടൻ തന്നെ ഇത് ഓക്സിജനാക്കി മാറ്റാനൊരു കഴിവ് ഈ ചെടിക്കുണ്ട്. അതുകൊണ്ട് വീട്ടിൽ വീടിൻ്റെ വാതിക്കലും അല്ലെങ്കിൽ വീടിൻ്റെ അകത്തള സൈഡിലൊക്കെ, അകത്തളങ്ങൾ അകത്തളങ്ങളിലല്ല കേട്ടോ, വീടിൻ്റെ സൈഡ് സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഇത് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. വായുവിനെ ശുദ്ധീകരിക്കുവാൻ ഈ പാൻഡാനസ് പ്ലാന്റിന് പ്രത്യേകമായൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിന് പെട്ടെന്ന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല കേട്ടോ. ചുമ്മാ കുത്തി വെച്ചിട്ട് നനച്ചു കൊടുത്താൽ മാത്രം മതിയാവും പാൻഡാനസ് പ്ലാന്റ്. പല വെറൈറ്റികളിലുണ്ട്. ഞാനൊരു വെറൈറ്റി കൊണ്ട് കാണിച്ചു തരാം. ഇത് കണ്ടോ, ശ്രദ്ധിച്ചോ? ഇതിപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഇല നടുക്കൂടെ മഞ്ഞ വരയല്ലേ, സൈഡിൽ പച്ച വര. ഇനി തിരിഞ്ഞുള്ളതുണ്ട്, അതും കാണിച്ചു തരാം. ഇതേ നോക്കിക്കോ, ഇത് പാൻഡാനസ് പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, വീട്ടിലുള്ളതാണ്. നടുക്കൂടെ പച്ച വരയും രണ്ട് സൈഡിലും മഞ്ഞ വരയും. മറ്റേ തിരിഞ്ഞായിരുന്നു. അപ്പോൾ ഈ പാൻഡാനസ് പ്ലാന്റിന് പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ പൂ, അടിപൊളി പൂവാണ്. ഇത് രണ്ട് മൂന്ന് ദിവസം നിൽക്കും, അത് കഴിയുമ്പോൾ അങ്ങ് വാടിപ്പോവും. പാൻഡാനസ് പ്ലാന്റിന് പ്രത്യേകിച്ച് ഒരു പരിചരണം ആവശ്യമില്ലെന്ന് പറഞ്ഞല്ലോ. ഇടയ്ക്ക് എങ്കിലും പരിചരണം ആവശ്യമില്ലെന്ന് പറഞ്ഞാലും കുറച്ച് വളവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എന്നാലേ തഴച്ച് വളരത്തുള്ളൂ. വീട്ടിൽ പക്ഷെ ഒന്നോ രണ്ടെണ്ണമായിട്ട് വെച്ചിട്ട് കാര്യമില്ല. ഇത് അടുപ്പിച്ചൊരു വരമ്പ് പോലെ പിടിച്ചിട്ട് അടുപ്പിച്ചങ്ങനെ ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും വളർന്നു വരുമ്പോൾ. എന്തായാലും പാൻഡാനസ് പ്ലാന്റ് വീട്ടിൽ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അന്തരീക്ഷത്തെ ശുദ്ധമാക്കാനും ഓക്സിജൻ ക്രിയേറ്റ് ചെയ്യുവാനും ഈ ചെടിക്കുള്ള കഴിവ് പ്രത്യേകതയാണ്.